ഹാപ്പിയാടാ, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പറയാൻ പറ്റും.
ആ, ഉപദേശം തന്നിട്ടുണ്ട്. സായി തന്ന ഉപദേശം ഒന്നും പുറത്തു ഉപദേശങ്ങളാണ്.
നമ്പക്കൂടാതെ നൻപ.
സായി തന്ന ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ ഈ കമ്പനികൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ കുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയെ. ഞങ്ങൾ രണ്ടുപേർക്ക് ഭീഷണിയാണ്, ഞങ്ങളുടെ ജീവൻ അത് വലിയ ഭീഷണിയാവുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട്
സത്യങ്ങളും വെളി വരുന്നുണ്ട്.
നാളെയും കൂടെ നാളെയും കൂടെ കഴിഞ്ഞ പിന്നെ സായി സ്നേഹ ചേച്ചി വേറെ
വേ- വേറെ ആവുന്നു ഇവര്.
വേറെ ആവുന്നല്ല, അവര് കല്യാണം കഴിഞ്ഞ് നാളെ പോയില്ലേ?
ആ, അവര് അവര്
ഇല്ല, അവര് പെരുന്നാൾ കൂടിയിട്ടേ പോകത്തുള്ളൂ.
എടാ, ഈ വാട്സാപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റാഗ്രാം സാധനങ്ങളില്ലേ?
അതന്നെ, ഫോണില്ലേ?
നിൽക്കൂ ഇല്ലല്ലോ.
എടാ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിലു ഞാനായിട്ട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലും സായി സ്നേഹമായിട്ട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതലും ഇവരും കൂടെ സംസാരിക്കണത്.
ഇന്ന് നമ്മൾ എത്ര എണ്ണം വിളിച്ചു? മൂന്നെണ്ണം.
ഇന്ന് ഫുള്ള് വീഡിയോ കോൾ ആയിരുന്നു.
ആണോ?
Video call.
എന്ത് ചെയ്യാനാണ്?
ഇവർ തമ്മിൽ കല്യാണം കഴിക്കുമെന്നാണ് പിന്നെ സംശയം.
അതെ, ആ, സ്നേഹയുടെ പണ്ടത്തെ ഏതോ അച്ഛന്റെ അച്ഛൻ ആരാണ്ടൊക്കെ കോട്ടയത്തുണ്ടായിരുന്നു.
അല്ല, ഇവളെ അച്ഛന്റെ അച്ഛന്റെ വീട് കോട്ടയം, ചങ്ങനാശ്ശേരി ഭാഗത്ത് എവിടെ കറങ്ങി നടന്നൊരു മനുഷ്യനാണ് കേട്ടത്.
അല്ല, പണ്ടത്തെ അച്ഛനല്ല, ഇപ്പോഴത്തെ അച്ഛൻ.
നിങ്ങൾ എന്നെ ഉദ്ദേശിച്ചേ? എന്നാ?
അല്ല, അത് ഞാൻ ഇവിടുത്തെ ആൾക്കാരാ. ശ്ശെടോ, ഇത് വളരെ മോശം.
എന്റെ വീട്ടിൽ വന്നിരുന്നാണേ.
ഞാനതല്ല പറഞ്ഞേ, ഇവര് ഇവര് ഈ പറഞ്ഞ പോലെ കോട്ടയം ബേസ്ഡ് ആയിരുന്നു, പിന്നെ മലപ്പുറത്ത് വന്നതാണ്. എനിക്ക് സംശയം ഇവര് തമ്മിൽ എന്തോ ബന്ധമുണ്ടോ.
പിന്നെ നാളത്തെ ഫംഗ്ഷനെ പറ്റി എന്തെങ്കിലും ചോദിച്ചോളാം.
ആ, നാളത്തെ ഫംഗ്ഷൻ എല്ലാരും
സിജോ സിജോന്റെ അടുത്ത് ഇറങ്ങാൻ പോകുന്ന സിനിമയെ കുറിച്ച്.
അയ്യോ,
എക്സ്ക്ലൂസീവ് സാധനമുണ്ട്.
അത് ഞാൻ ക- അത് ഞാൻ കട്ട് ചെയ്തെടുത്തോളാം.
ഇ- ഇവനുണ്ട് സീരിയസ്. അവൻ
ചെയ്യുന്നുണ്ടോ?
സായി ചെയ്യുന്നുണ്ട്. സാ- സായി ഒരു സിനിമ ചെയ്യുന്നുണ്ട്. ആ സിനിമയുടെ ആദ്യത്തെ അക്ഷരം മലയാളത്തിൽ ആ, ഇംഗ്ലീഷിൽ എ.
അല്ല, അത്
ആയാണോ എമ്മാണോ?
അതിലാണ് വെള്ളം.
ആയാണോ എമ്മാണോ?
അല്ല, ആ, രണ്ടുണ്ടല്ലോ. ഇവൻ രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്.
എ ആണോ?
ഉം? ആ, ഏ, ഏ, ഏ.
സായി.
ഇപ്പൊ കോടി അടിച്ച സിനിമ ഏപ്പടല്ലേ?
അതെ അതെ അതെ.
ആണോ അല്ലേ? അതിന് ഏപ്പടത്തിന് എന്താ പ്രശ്നം? ഈ ഏപ്പടം എന്ന് പറഞ്ഞാൽ ഒരു തുണിയില്ലാതെ നടത്താൻ മാത്രമല്ല.
ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ, അല്ല പിന്നെ. വെട്ടിക്കൊലപാതകം, കുത്തിക്കൊല.
ഫസ്റ്റ് അക്ഷരം എ ആണെന്നാണ്.
പിന്നെ ഞാൻ നാളത്തെ ദിവസം വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എന്റെ കാമുകിമാരൊക്കെ നാളത്തെ പരിപാടിക്ക് വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ടോ?
എല്ലാരും വരുന്നില്ല. എല്ലാരും വന്നു കഴിഞ്ഞാൽ ആൾ കൂടി പോകും.
ലിനുവിന് എത്ര എണ്ണം ഉണ്ടാവും അറിയോ?
എന്റെ അറിവിൽ മൂന്നെണ്ണത്തെ ഇപ്പൊ വിളിച്ച് എന്നോട് പറഞ്ഞു. എന്നിട്ട് പഴയ ഏ, കാലം ഓർമ്മകളൊക്കെ അയവർത്തു എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് വിളിച്ചായിരുന്നു.
ആണല്ലേ?
ഉം, പഴയതെല്ലാം പഴയ എക്സിനെ വിളിച്ചിട്ട് കല്യാണം വിളിച്ചിട്ടുണ്ട് കുറച്ച് പേരൊക്കെ.
പ്രതികാരം വല്ലതായിരുന്നു?
ആർക്ക്?
എക്സിനടുത്ത് ഇങ്ങനെ.
ഇത് ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാടാ. ഞങ്ങൾ ഇപ്പോഴും നല്ല സൗഹൃദത്തിലുള്ള ആൾക്കാരാ. ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
സ്നേഹം
ഞങ്ങൾ ഇപ്പോഴും ഇപ്പോഴും അതേ സ്നേഹ അതേ സ്നേഹത്തിന് ഉദ്ദേശിക്കുന്ന മറ്റേ പ്രേമല്ല, ആ സൗഹൃദം ഇപ്പോഴും, അല്ല, സൗഹൃദം
ആ, അങ്ങനെ ഇരിക്കണം.
സൗഹൃദം ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞ കറക്റ്റ്.
എന്താ?
Friends with benefits.
ഏ, അല്ല അല്ല അല്ല, അങ്ങനൊന്നും അങ്ങനൊന്നുമില്ല. അതായത് പണ്ട് ഞങ്ങൾക്കിടയിൽ സ്നേഹവും ആ, സൗഹൃദവും പ്രേമവും ഉണ്ടായിരുന്നല്ലോ.
സിറ്റുവേഷൻഷിപ്പ്.
ആ പ്രേമം മാത്രമേ കട്ടായി പോയിട്ടുള്ളൂ. ബാക്കി രണ്ടും അവിടെ തന്നെ ഉണ്ട്. ആ സൗഹൃദവും സ്നേഹവും ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
എന്താ പ്രശ്നം?
ഏഹ്
പ്രശ്നം പ്രേമിച്ചെന്താ പ്രശ്നം?
ഞാൻ പല പേരും ഇപ്പൊ പറയും. ഞാൻ പല പേരും.
ലിനുവിന്റെ എക്സ് ആരെങ്കിലും വരുമോ അപ്പൊ നാളെ?
എന്റെ എക്സ് ആരും വരാനില്ല.
ഇവിടെ എക്സും വയ്യൊന്നും ഇല്ല, ഒരു ഇസട്ടി കൊണ്ടൊക്കെ നിർത്തി.
ഓ,
എനിക്കാ ഉള്ളത്, എനിക്കൊരു എ ബി സി ഡി അങ്ങനെ
എ ടു സെറ്റ് വരെ എല്ലാരും ഉണ്ട്.
ഇസഡ് ഇസഡ് അതിനു മുമ്പ് ഇവള് വന്നായിരുന്നു. പത്ത് പതിനേഴെണ്ണൊക്കെ വരും. സായി പാടുന്നുണ്ട് നാളെ.
അതല്ല, വരുന്ന ഗേൾ ഫ്രണ്ട്സിനൊക്കെ പണ്ട് എങ്ങനെയാ പ്രപ്പോസ് ചെയ്തതെന്നുള്ളത് സിജോ കാണിച്ചിരുന്നു
ആ
അല്ലേ?
ഞാൻ എനിക്ക്
സായിയുടെ നാളത്തെ സ്പെഷ്യൽ കോസ്റ്റ്യൂം എന്നാ ചോദിക്ക്,
ആ ആദ്യം വയ്ക്കാതെ വയ്ക്കാതെ
ചോദിക്ക്.
പറ പറ.
അത് നാളെ.
നാളെ സിജോയേക്കാൾ തിളങ്ങും സായി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പിന്നെ
അങ്ങനെയൊന്നുമില്ല.
കല്യാണ
നൂറ് ശതമാനം നൂറ് ശതമാനം കല്യാണ ചെക്കൻ ഔട്ടാവും.
ഇന്റർനാഷണൽ ഡിസൈനേഴ്സാ.
മണിക്കൂറുകളോളം നേരം മേക്കപ്പ് ചെയ്ത് വരുന്ന ആളുകളുടെ മുന്നിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല.
അല്ല ഇവന്റെ ആ
അത് സ്നേഹം ഉദ്ദേശിച്ച് പറഞ്ഞാണ്. ആണല്ലേ?
പിന്നെ
ഞാൻ നാളെ രാവിലെ ഒമ്പത് മണിക്ക് പോകും മേക്കപ്പ് ചെയ്ത്. മൂന്ന് മണിന്റെ പ്രോഗ്രാം ഉണ്ട്.
നന്ദന എന്നെ വിളിച്ചു പറഞ്ഞത് അത് ഇന്ന് രാത്രി പറഞ്ഞേക്കാനാ, നാളെ നാളെ രാവിലെ തിരിച്ചു കിട്ടുള്ളൂ.
അല്ല ഇപ്പൊ കല്യാണത്തിന് ഞാനും കല്യാണം
അത് ഞാൻ ഹോട്ടലിൽ റിസപ്ഷൻ പോയി കച്ചറ ഉണ്ടാക്കി ഇന്നലെ.
എന്തിന്
ലാലേട്ടൻ അറിയോ കല്യാണത്തിന്റെ കാര്യമൊക്കെ?
ലാലേട്ടൻ്റെ ഇത് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു. ലാലേട്ടനെ കാണാൻ ഇങ്ങനെ സംസാരിച്ചു. പക്ഷെ ലാലേട്ടൻ്റെ ബറോസിന്റെ റിലീസും ഒക്കെ സമയമല്ലായിരുന്നു അത്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കാണും.
ഇൻവിറ്റേഷൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല അങ്ങനെ
എടാ മൊബൈൽ നമ്പർ എന്തെങ്കിലും ഷെയർ ചെയ്യാൻ
അല്ല, എല്ലാവരും ഇപ്പൊ ഒരു ട്രെൻഡാണ് ലാലേട്ടൻ പോയിട്ട് ഇൻവിറ്റേഷൻ ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറി ഇടുന്നത്.
അങ്ങനെയല്ലല്ലോ ലാലേട്ടൻ്റെ അടുത്ത് നമ്മൾ ഇൻവിറ്റേഷൻ ഷെയർ ചെയ്യാന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ലല്ലോ. നമ്മൾ പുള്ളി നേരിട്ട് പോയി കണ്ട് അതിനൊരു മര്യാദ വേണ്ട. നമ്മൾ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ.
കാണാൻ പറ്റണ്ടേ?
ആ പുള്ളിനെ കാണാനും നമുക്ക്
ഈ ബിഗ് ബോസിൽ അഭിനയിച്ചു വിചാരിച്ച് ഞങ്ങൾക്ക് അങ്ങേരായിട്ടൊരു ബന്ധമില്ല.
ബറോസ്
ആ റിയാലിറ്റി അല്ലേ?
ആ ലാലേട്ടനായിട്ട് നമ്മൾ ഇപ്പം ലാലേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ പോലല്ലോ, പുള്ളി വേറെ പൊസിഷൻ നിൽക്കുന്ന ആളല്ലേ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പോൾ ലാലേട്ടൻ്റെ നമുക്ക് നമ്പർ ഉണ്ടെങ്കിൽ തന്നെ ലാലേട്ട കല്യാണമാണേ എന്ന് പറഞ്ഞ് അങ്ങനെയല്ലല്ലോ. നമ്മൾ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് അങ്ങനെയൊക്കെയല്ലേ. തീർച്ചയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ലാലേട്ടൻ്റെ അടുത്ത് പോവാം, ഉറപ്പായിട്ടും പോവാം. അത് ഞങ്ങൾ ശ്രമി ഞാനും ഇവരും ഞങ്ങൾ സംസാരിച്ചിരുന്നു ഓൾറെഡി, അതിൻ്റെ കാര്യം ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു.
നിങ്ങളാണോ കല്യാണം കഴിഞ്ഞ് പോകുന്നത്?
അല്ല ഞങ്ങൾ ശ്രമിച്ചിരുന്നു കാണാൻ എന്നാ ഉദ്ദേശിച്ചത്.
കല്യാണം കഴിഞ്ഞ് നിങ്ങളാണോ പോകുന്നത്?
സായിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ലാലേട്ടനെ പോയി കണ്ടിട്ടില്ലല്ലോ.
എന്തിന് അങ്ങേരാരാ? അത് ശരി, ഇത് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ലാലേട്ടൻ പോയി കാണില്ല.
എനിക്ക് കാണണം.
ബിഗ് ബോസ് വരുന്ന സായിയുടെ മുമ്പ് കല്യാണം കഴിഞ്ഞായിരുന്നല്ലോ.
എന്താണെങ്കിലും ഇപ്പൊ അങ്ങനെ പോയി കാണുന്ന നിയമമൊന്നുമില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ അച്ഛൻ തന്നെ കല്യാണം കണ്ടിട്ടില്ല, ലാലേട്ടൻ.
കല്യാണം കുറച്ച് നേരത്തെ പോകാൻ തോന്നുന്നുണ്ട്.
എന്തിനാ
കല്യാണം കുറച്ച് നേരത്തെ പോകാൻ തോന്നുന്നുണ്ട്.
സൈഡ് തന്നെയാണോ?
നിന്റെതോ?
ഉം.
നീ കല്യാണം വീട്ടുകാരെ പിടിച്ച് കെട്ടിച്ചാണ്. നിന്നോടുള്ള ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു കെട്ടിയേ പറ്റുള്ളൂ.
സായിയുടെ ഒരു ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട് നാളെ. സീരിയസ്ലി സായിക്ക് സ്നേഹം അറിയാത്തൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട് തായ്ലൻഡില്.
ആണോ?
ഉം.
നാളെ വരും.
അതിന്റെ ദുബായിലില്ല
ദുബായിലുണ്ട്. ദുബായിൽ ഗേൾ ഫ്രണ്ട് അല്ല അത്, ഹാഫ് ഗേൾ ഫ്രണ്ട് എന്നാണ്.
കൊറേ ഉണ്ടല്ലോ.
ടെൻഷനായി.
എന്റെ സ്കിൻ, എന്റെ ഫേസ്.
ബോഡി.
അല്ല, അത് കണ്ടിട്ടൊന്നും ആരും വരില്ലടാ. ബാങ്കിലെ പൈസ
പിന്നെ നാളെ പിന്നെ സായിയുടെ കോസ്റ്റ്യൂമിനെ പറ്റി ഞാൻ പറയാം. സാധാരണ ഇപ്പൊ നമ്മുടെ എന്റെ കല്യാണത്തിന് വരുന്ന എല്ലാവരും കോസ്റ്റ്യൂം മാക്സിമം പോയി കഴിഞ്ഞാൽ അല്ല, ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത ആൾക്കാരെ എനിക്കറിയാം,
സൈഡ് ക്വസ്റ്റ്യൻ.
ഗോവയിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത് നിഷാനെയൊക്കെ എനിക്കറിയാം. പക്ഷേ നിഷാന ഗോവൻ കോസ്റ്റ്യൂം അതെനിക്കറിയില്ല എന്താന്നുള്ളത്.
ഗോവൻ കോസ്റ്റ്യൂം നിഷാൻ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ദുബായിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത്, എന്റെ കല്യാണത്തിന് ദുബായിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, ഇരിക്കുന്നു. ദുബായിൽ നിന്ന് പ്രത്യേകിച്ച്, അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയൊരു സെലിബ്രിറ്റിയെ കൊണ്ട് പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്യിപ്പിച്ച് ഡിസൈൻ ചെയ്ത് ഇത് സിംഗിൾ പീസാണ്, ഇത് വേറെ ആർക്കും ഇല്ല. ഈ ഇവൻ നാളെ ഉപയോഗിക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം ലോകത്ത് വേറെ ആർക്കും ഇല്ല. ഇവന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാളെ കാണുമ്പോ, ഞാൻ തള്ളിയതല്ല, എന്തുകൊണ്ടാണെന്ന് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും, ഇവന് മാത്രമേ ആ കോസ്റ്റ്യൂം ഉള്ളൂ.
ഇവര് ശരിക്കും വല്ല കോട്ടും സൂട്ടും മറ്റേതൊക്കെ.
ഇത് അല്ല, കോട്ടും സ്യൂട്ടും ഒന്നുമല്ല. അതായത് അത് കാണുമ്പോഴത്തേക്കും ഏത് പാതിരാത്രിക്ക് ആര് കണ്ടാലും അത് ഇവനാണെന്നത് മനസ്സിലാവും.
ഞങ്ങൾക്ക് എന്തായാലും ക്യാപ്ഷൻ സെറ്റായി, ലക്ഷങ്ങൾ വില വരുന്ന.
ലക്ഷങ്ങളൊന്നുമല്ല, ഈ ലോ ഞാൻ പറഞ്ഞല്ലോ, ആ ആ ഇവന്റെ നാളത്തെ കോസ്റ്റ്യൂം ഇവനല്ലാണ്ട് ലോകത്ത് വേറെ വേറൊരാൾക്കില്ല, ഇനി ഉണ്ടാവാൻ ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ നാളെ സായിയുടെ ഉമ്മറം എടുക്കരുത്, ഉമ്മറം എടുക്കരുത്, ഉമ്മറം എടുക്കരുത്, പിന്നാമ്പുറം തന്നെ ഷൂട്ട് ചെയ്യണം. ഞാൻ ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇത് പ്രത്യേകിച്ച് നോട്ട് വെച്ചോ. അതായത് ജാനുവരി നാലാം തീയതി സിജോയുടെ കല്യാണത്തിന് ആരും സായിയെ
നാളത്തെ സീനാലോചിച്ചു ഞാൻ നിൽക്കുമ്പോ പിന്നിൽ നിറച്ച്
നാളെ പിന്നിലാണ് ക്യാമറ വെക്കേണ്ടത്. ഇപ്പഴ സത്യം പറയലടാ,
ഒന്നും പറയണ്ട, അല്ല നാളെ
അത്രേ ഉള്ളൂ.
വിലയെടുപ്പുള്ള
സ്വന്തം കല്യാണം നടന്നതേ എനിക്ക് ഓർമ്മയില്ല. എടാ അന്ന് കാശുണ്ടായിരുന്നില്ല. സ്വന്തം കല്യാണം നടക്കുന്ന സമയത്ത് അത്ര പൈസ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കല്യാണം നടന്നതെന്നുണ്ടെങ്കിൽ വേറെ രീതിക്ക് പോയി.
ഇപ്പൊ ലാസ്റ്റ് ഒരു ക- ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല, ഐഡന്റിറ്റിയുടെ റിവ്യൂവിന് ശേഷം ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ? അതിന്റെ സമയത്ത് എല്ലാവരും കൂടുതൽ കമന്റ്സ് വന്നത് എന്താണെന്നറിയോ? എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സ്നേഹ നമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ സ്നേഹയുടെ ഫേക്ക് ഐഡി അത്.
സ്നേഹ
അത് നിങ്ങൾ നിങ്ങൾ എന്തായി പറയുന്നേ? സ്നേഹ ഫേക്ക് ഐഡി ഉണ്ടാക്കി.
ഫ്ലോ കളഞ്ഞു.
ആടാ സീരിയസ് ഞാൻ പറഞ്ഞേ, ഇത് സ്നേഹയുടെ ഫേക്ക് ഐഡിയാ.
ട്രോള് വരെ പോയി.
സ്നേഹ മാത്രമല്ല, സ്നേഹ ഇപ്പൊ ഒരു പി ആർ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു കമന്റിന് അഞ്ച് രൂപ വെച്ച്. ഇപ്പൊ ഞാൻ കണ്ടാ നേരത്തെ പൈസ കൊടുക്കുന്നത്. ഒരു സീരിയസ്ലി സായിയുടെ കഴുത്ത്, സായിയുടെ മറ്റേ കമന്റ് ബോക്സിൽ താഴത്ത് സ്നേഹനെ പറ്റി പൊക്കിയടിക്കുന്ന മൊത്തം സ്നേഹയുടെ പി ആർ അല്ലാണ്ട്
ആരാ അറിയാററിയോ? ജിത്തുബായി. രാവിലെ മുതൽ ഇത് കുത്ത ഒരു
ജിത്തുബായിക്ക് ഒരു കമന്റിന് അഞ്ച് രൂപ വെച്ച് സ്നേഹ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അയ്യായിരം രൂപ ട്രാൻസ്ഫർ കൊടുക്കുന്ന ഞാൻ കണ്ടോ? എന്തോ ഇങ്ങനെ അതിനെ പറ്റി പറഞ്ഞു കൊടുക്ക്.
എനിക്കൊന്നും പറയാൻ.
എന്റെ വീഡിയോയുടെ താഴത്ത് വന്ന് സ്നേഹ കമന്റ് ചെയ്യാറുണ്ട് ഇപ്പൊ.
അല്ല,
ഇപ്പൊ മറ്റേ ഇപ്പൊ കല്യാണ വീഡിയോ ഒക്കെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ എന്റെ കല്യാണ വീഡിയോ അകത്ത് സ്നേഹ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് വരുന്ന സ്നേഹ ഫേക്ക് ഐഡിയാ, അല്ലാണ്ട് ഒറിജിനൽ ഉള്ളത്. ആ ഫേക്ക് ഐഡിയെ പറ്റി എന്താ പറയാനുള്ളത്?
പറയല്ല,
സ്നേഹത്തെ ചോദിക്കടാ, ആ ഫേക്ക് ഐഡിയെ പറ്റി ചോദിക്കും.
എന്തോ ചോദിച്ചോണ്ട് എന്തോ ചോദിച്ചാൽ മിസ്സായടാ.
ആ ഫേക്ക് എന്താ പറയുക?
അതാ ചോദിച്ചത് കട്ട സപ്പോർട്ടിന്
അത് അത് ഞാൻ ചോദിച്ചത് തന്നെയാണ്. ഞാൻ സ്നേഹയുടെ ക്വാളിറ്റി പറയാൻ
ആ
ക്വാളിറ്റി ക്വാളിറ്റി പറയൂ.
ഏത് ക്വാളിറ്റി
ഒരു മൂന്നെണ്ണം പറഞ്ഞു.
റൗണ്ടോ?
മൂന്നെണ്ണം മതി, നാല് വേണ്ട.
മൂന്നെണ്ണം.
ടഫാണ്.
മൂന്നെണ്ണം തന്നെ ആലോചിക്കണം എന്നൊക്കെ.
ഒരെണ്ണമെങ്കിലും
ക്വാളിറ്റി പറഞ്ഞ് അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേപോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല.
വരണമെങ്കിൽ
സ്നേഹിക്ക് ഭയങ്കര വൃത്തി കൂടുതലാണ്. അതൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നുണ്ട് നിന്നെ കമ്പയർ ചെയ്യും.
സ്നേഹ ഒരു ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോയി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നേരെ പോയി ചെല്ലുന്ന അവിടുത്തെ ബാത്റൂമിലേക്കാണ്.
ബാത്റൂമിൽ
ഞാനൊരു പ്രശ്നേഷിന്റെ പ്രശ്നേഷ് കുമാറിനെ പോലെയാണോ?
അയ്യോ അതില്ല.
ഏ
ആ
ഈ പ്രശ്നേഷ് കുമാർ പ്രശ്നേഷ് കുമാറിന്റെ വീഡിയോ കാണുമ്പോ ഞാൻ ആദ്യം ആ വീഡിയോ ചെയ്തപ്പോ ഞാൻ ഫസ്റ്റ് ഇവളോടാ ചോദിച്ചത്, ഈ അന്നെ പോലെ ഒരാളല്ലല്ലേ, വേറെ ആളുണ്ടല്ലേ?
വേറെ ആളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ്.
ഞാൻ മോനെ സീനാണ്, ഒരു ഒരു രക്ഷയില്ല അവള്, അവള് ഭയങ്കര സീനാണ്.
പ്രശ്നേഷും സ്നേഹം തമ്മിലൊരു മീറ്റപ്പ് വളരെ പെട്ടെന്ന് നടക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഇവര് കേരളത്തിൽ പൂട്ടിക്കാനുള്ള ഹോട്ടലിലേക്ക് ഇവർ രണ്ടുപേരും കൂടെ പോകണം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു മണിക്കൂറോടെ സ്പെൻഡ് ചെയ്ത് ആ കുറ്റങ്ങളെല്ലാം കണ്ടുപിടിച്ച് ഒരു ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
പിന്നെ
ഉടനടി അത് ഉടനടി ഉണ്ടാവും. ഈ ബിഗ് ബോസിൽ അടുത്ത ബിഗ് ബോസിൽ സ്നേഹം പ്രശ്നേഷും കൂടെ പോകുന്നുണ്ട്.
അല്ല, പ്രഡിഷൻ ലിസ്റ്റിലുണ്ട്.
ക്ലീൻ ആക്കാനോ?
അല്ല ഇവര്
അല്ല, പ്രഡിഷനിൽ സ്നേഹന്റെ പേര് ഞാൻ കണ്ടിട്ടില്ല.
അല്ല അത് ബിഗ് ബോസ് മത്സരാർത്ഥികളായിട്ടല്ലടാ, ക്ലീൻ ചെയ്യാനായിട്ടുള്ള ടീമിന് അങ്ങനെ അല്ലാണ്ട് മത്സരിക്കാൻ വേണ്ടിട്ടല്ല.
പ്രശ്നേഷിന്റെ
ഇവർ രണ്ടുപേരാണ് അവിടെ എല്ലാ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോകണം രണ്ടുപേരും കൂടെ. അങ്ങനെ ഫുൾ ക്ലീനിങ് അല്ല,
ഫുൾ ക്ലീനിങ് ആയിട്ട് ഇപ്പൊ എന്തായാലും ലാലേട്ടൻ വീക്കിലൊന്നും വഴക്ക് പറയേണ്ട കാര്യം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഹൈജീൻ വിഷയം വരത്തില്ല. അത് രണ്ടുപേരും കൂടെ ശരി.
കൺഫേം ആണ്.
അല്ലെങ്കിൽ മൂപ്പര് സ്ക്രിപ്റ്റിൽ എഴുതിയുള്ള വഴക്കില്ലേ പറയൂ, അതിലും കൂടുതൽ പറയില്ലല്ലോ പാവം.
ആണോ?
നിങ്ങൾ ആ മനുഷ്യനെ വിട്, ഒഴിവാക്ക്. ബാറോസിന്റെ സങ്കടത്തിൽ പോവാ, നീ പോയി കുത്തല്ലേ.
ഭരോസ കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
ത്രീ ഡി അടിപൊളി.
ഡയറക്ഷനെ പറ്റിയൊക്കെ
ആ എത്തി എത്തി എത്തി.
എത്തിയോ?
ഡയറക്ഷൻ ഒരു ആ കഥയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങേർക്ക് ഡയറക്റ്റ് ചെയ്യാനൊന്നും ഇല്ല അതിനകത്ത്.
ഒന്ന് ആനിമേറ്റ് ചെയ്ത കൊതുകിനെ ഞാൻ ആദ്യമായിട്ട് കാണും.
ഞാൻ പടം കണ്ടില്ല.
ചേട്ടൻ വന്ന് ആനിമേറ്റ് ചെയ്യുമായിരുന്നു.
അതാണ് ഇവൻ
പറഞ്ഞു.
ചാട്ട ചാട്ട ചാട്ട.
എന്താ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഐഡന്റിറ്റി ഇഷ്ടപ്പെട്ടില്ല.
കുറച്ച് ഈ പറഞ്ഞ പോലെ പെർഫെക്ഷൻ ആണ്, പക്ഷെ ഇംപെർഫെക്ഷൻ ആണ് പറഞ്ഞ മാതിരി കുറച്ച് സാധനം കണക്ട് ആവാൻ പാടായിരിക്കും ആൾക്ക്.
ടിബി പോകുന്നതിന് മുന്നേ തല ഫുൾ അടിച്ചെടുക്കാം. ടിബി പോണോന്ന് തോന്നുന്നു.
എന്നാലും നല്ല പടം.
സൈബ്രോ ഇനി രണ്ടായിരത്തി ഇരുപതിന്റെ കാത്തിരിക്കുന്ന സിനിമകൾ ചുമ്മാ കാണാം.
എന്റെ സിനിമ എടാ എന്റെ സിനിമ
അവന്റെ സിനിമ, അവൻ അഭിനയിക്കുന്ന അവൻ അഭിനയിക്കുന്ന സിനിമ
പേരിടണ്ടേ?
ഹൈപ്പ് കൂട്ടാൻ
ഞാൻ പേരിട്ടിട്ടില്ല.
വില്ലനാണ് കട്ടായി.
എന്തോ ആ
ആര്? ആ ഞാൻ എന്റെ സിനിമയിൽ അഭിനയിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ശരിക്കും
ഞാൻ വേറെ അഭിനയം അറിയുന്ന ഒരാളെ വെച്ച് അഭിനയിക്കും.
ഡയറക്റ്റ് ചെയ്യാൻ പോവാ,
ഏ എന്തിന് പൈസ കിട്ടുന്നില്ലേ?
കാശ് കാശ് മുടക്കുന്ന ആളാ.
പ്രൊഡ്യൂസ് ചെയ്ത്
അതല്ലേ പറ്റും.
എനിക്ക് വേണം.
ഇപ്പൊ നായകൻ ആരായിരിക്കും?
നായകൻ.
നായകൻ ആരും ആവാ. ഞാൻ പറയുന്ന കാശിന് ആർക്ക് വേണേ വന്നിട്ട് അഭിനയിച്ചിട്ട് പോലെ.
സിജോ ആയിരിക്കും.
നീ എന്തിനാണ് അതും കൂടെ എടുത്ത് എന്റെ നെഞ്ചത്ത് വെക്കുന്നത്?
Sijo നായകൻ, ലിനു നായിക.
അല്ല പണി അവൻ പറഞ്ഞെന്താ പണി അറിയാവുന്ന ആൾക്കാരെന്നാ പറഞ്ഞത്.
ലിനു വില്ലത്തിയാണ്.
നമ്മളല്ല നല്ല അറിയാവുന്ന ആൾക്കാരുണ്ടല്ലോ, അറിയാവുന്ന ആൾക്കാർ വെച്ചിട്ട്.
സിജോയുടെ സിനിമയെ കുറിച്ച് പറ.
എന്റെ
സിനിമയെ കുറിച്ച് പറ. എന്തെങ്കിലും ആ മൂന്ന് പടം
ഇല്ലടാ ഇല്ലടാ ചുമ്മാ വെറുതെ പറയുന്നടാ, ഒന്നും ഇല്ല
ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം പോരെയോ?
ഇല്ല,
ഇല്ല അങ്ങനെയൊന്നും ഇല്ലടാ, ഇല്ലടാ അങ്ങനെ ഇല്ലടാ, വെറുതെ പറയുന്നത് സിനിമയും കാര്യങ്ങളൊക്കെ ഇല്ല.
നാളെ കാണാം.
ഓഫേഴ്സ് വന്നിട്ടുണ്ടോ?
അത് ഒന്ന് ഒന്ന് രണ്ടെണ്ണൊക്കെ ആ സമയത്തൊക്കെ ബിഗ് ബോസ് ഇറങ്ങിയ സമയത്തൊക്കെ ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു. അങ്ങനെ നമുക്ക് അറിയാത്ത കാര്യമല്ലേ, നമ്മളത് വെറുതെ ചെയ്ത് കൊളവാക്കേണ്ട കാര്യമില്ല. നമുക്ക് പഠിച്ചിട്ട് പറ്റുമെങ്കിൽ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോ
ഇപ്പൊ ഒന്നും പറയണ്ട, ലാസ്റ്റ് നാളെ അനൗൺസ്മെന്റ് കഴിഞ്ഞ് കുടുങ്ങി.
ഇപ്പൊ നമ്മളത് നോക്കാം, നമുക്ക് നല്ല ഒരു എന്നുള്ള കാര്യമല്ല അതില്ല. ഇപ്പൊ കല്യാണത്തിനൊക്കെ അല്ലായിരുന്നോ? അപ്പൊ ഇനി അത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിലെ
ആദ്യം മാരേജ് സർട്ടിഫിക്കറ്റിൽ ഒപ്പിടട്ടെ, എന്നിട്ട് കല്യാണത്തിൽ ഒപ്പിടാം.
അതെ, കല്യാണം കഴിഞ്ഞ് എനിക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്നതാണ് ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ടുള്ളത്.
ഈ ഈ ഇതിൽ വിശ്വസിക്കുന്നുണ്ട്.
ഇല്ല,
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പറഞ്ഞത്
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് മാറാം.
സിജോ ഹണി
ഞാൻ കുറെ മാറാൻ നോക്കി.
സിജോ ഹണിമൂൺ പ്ലാൻ ചെയ്തു കാശ്മീർ
ആ കാശ്മീർ പോവാ. ആ കാശ്മീർ അത് നേരത്തെ പ്ലാൻ ചെയ്തത്. ബാലി പോവും അടുത്ത, ഇവരും വരുന്നുണ്ട് ബാലിയിൽ.
ആണല്ലേ?
എവിടെ പോയാലും ഞാനുണ്ടടാ.
കളിയില്ല. പട്ടായ പോകുന്നില്ല.
ആ പട്ടാഴി ഞങ്ങൾ രണ്ടും കൂടെ പോകുന്നു. പിന്നെ ഇനി
അല്ല, നമുക്ക് വേറെ ഒരാളും കൂടി വന്നിട്ടുണ്ട് ഇപ്പൊ, ഷിയാസ് കരീം.
ആരാ? ആ ഷിയാസ്.
ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഷിയാസ് നാളെ ഉണ്ടാവും. അപ്പൊ ഞങ്ങള് നാളെ പട്ട
അല്ല, ഷിയാസ് ഇന്നിപ്പോ എന്നോട് ചോദിച്ചു നമുക്ക് മൂന്നാക്കൂടി പോവാന്ന്.
പോവാം, പട്ടായ പോവാം.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി ഷിയാസിന്റെ?
രണ്ട് മാസം അല്ല, ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ.
ഇപ്പൊ പട്ടായ പോലെ
കഴിഞ്ഞാ മതിയാ?
ആ ഓക്കെ.
Thank you.
നീ എന്താ ചോദിക്കാൻ പോയെ?
ഏ ഒന്നുമില്ല.
പറടാ,
ഏ, ഇല്ല, മറന്നു.
സത്യം പറടാ,
മറന്നു പോയിട്ടില്ല നീ?
അല്ല, പട്ടാരം എന്താ ഒരുമിച്ച് വന്നിരിക്കുക?
ആരായിട്ട്?
അല്ല, ഫാമിലിയല്ലോ പോണേ.
അല്ല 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 അല്ല, പട്ടയങ്ങൾ അവിടെ നമുക്ക് ആണുങ്ങളായിട്ട് മാത്രം പോയി പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്.
അതെന്താ ചോദിച്ചേ?
ലിനുവിന് പരാതി ഉണ്ടായില്ലേ?
എനിക്ക് പരാതിയുണ്ട്, എനിക്ക്
ഒരു പരാതി ലിനുവിനില്ല.
പരാതിയില്ല.
പരാതിയുണ്ട്.
പരാതി ഉണ്ട്, ഉണ്ട്, ഉണ്ട്,
പരാതി ഉണ്ട്. ആ
ഉണ്ട്, ഇല്ല, ഉണ്ട്.
ഉണ്ട്, ഉണ്ടെന്ന്.
വല്ല പറയണ്ടോ?
ചേച്ചിക്കുണ്ടോ?
അത് നമ്മളെ, അതായത്
എനിക്ക് പരാതിയേ ഉള്ളൂ.
പോണ്ടെന്ന്.
ഞാനും സായിയൊക്കെ മാന്യന്മാരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
വിടത്തില്ലെന്നാ, ഇനി പോകണ്ടെന്നല്ല, ഇനി വിടത്തില്ല എന്നാ.
ഏഹ് ഇപ്പൊ സ്നേഹ സ്നേഹത്ത് സ്നേഹ സായി മാന്യനല്ലേ?
അല്ല, കല്യ
നല്ല അല്ലേ?
പിന്നെ സിജോ
ഞാൻ മാന്യനല്ലേ ആണെന്ന് പറയണേ.
കല്യാണം കഴിയട്ടെ.
പട്ടായ പോകുമ്പോഴത്തേക്ക് എന്നറിയോ, ഞങ്ങൾ പട്ടായ ഞങ്ങള് മാന്യമായിട്ട് നടക്കുകയും ആരുമായിട്ട് ഞങ്ങളുമായിട്ട് മിങ്കിളും ചെയ്യാറില്ല.
എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ച് നടന്നൂടെ?
പക്ഷെ ഞങ്ങൾ സ്ട്രീറ്റിൽ കൂടെ പട്ടായ പോകുമ്പോഴത്തേക്കും പല ഗേൾസ് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കും, മിണ്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഇവർക്കൊരു പോസിറ്റീവ്നെസ് ഉണ്ടാവത്തില്ലേ? പോസിറ്റീവ്നെസ് ഉണ്ടാവും നോർമലി. ആ പോസിറ്റീവ്നെസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ടുപോകുന്നില്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിട്ടല്ല.
സപ്പോസ് സിജോ ഞാനും ഏതെങ്കിലും മസാജ് പാർലറിന്റെ മുന്നിൽ കൂടി പോകുമ്പോ ഷിജോ ഷൈൻ ആരെങ്കിലും വിളിച്ചാ ഇവർക്ക് അതിലെന്തെങ്കിലും തോന്നൂലോ, ഇതിന് മുന്നേ ബന്ധമുള്ളവരാണ് എന്നൊരു സംശയം തോന്നിയാൽ.
അതെ അതെ അതെ, കാരണം ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ അവിടെ അത്യാവശ്യം നല്ല പരിചയക്കാരുണ്ട്.
അതെ, ക്ലോസ് റിലേഷൻ.
പട്ടായാൽ ഞങ്ങൾക്ക് കുറച്ച് ക്ലോസ്, വളരെ ക്ലോസ് ആയിട്ടുള്ള തിക്കായിട്ടുള്ള ആൾക്കാർ ഞങ്ങൾക്ക് പട്ടായാലുണ്ട്.
എടാ പട്ടായിക്ക് ഇത്ര അടുത്ത് പ്രൊമോഷൻ കൊടുത്താ ആരും
അതെ, പ്രൊമോഷൻ വേറെ എവിടെയും കൊടുത്തില്ല.
പണ്ടാ പട്ടായിക്ക്
നമ്മൾ താമസിച്ച സ്ഥലത്തിന്റെ പേരെന്താ?
ഏ എനിക്കറിയാം മസാജ് പാർലറിന്റെ പേര്.
ആ ഹോട്ടലിന്റെ പേരിനൊക്കെ ഓർമ്മയുണ്ടോ? ഞങ്ങൾ താമസിച്ച ഹോട്ടലിന്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും
ആ, അത് മാത്രം അറിയാം.
അല്ലടാ ഞങ്ങള് എടാ നമ്മള് വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചില്ലേ മസാജ് ചെയ്യുന്നത്?
ആദ്യം പിന്നെ ഞങ്ങളെ കാണിച്ചു മീഡിയ.
ആ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്താ വീഡിയോ കണ്ടില്ലേ?
ആ കണ്ടില്ല?
കണ്ടില്ലേ?
ഞാൻ ഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ല.
ഇപ്പൊ നാളെ വൈകിട്ടാട്ടെ പാസ്വേഡ് വെച്ചിട്ട് തുടങ്ങാം.
സായിക്കറിയോ പാസ്വേഡ്?
ആരെ?
ഇല്ല, സായിയുടെ
പിന്നെ ഞാനാ സിജോനെ കെട്ടി.
എന്താണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ആ സ്നേഹയുടെ ഉദ്ദേശം, സ്നേഹയുടെ പാസ്വേഡ് അറിയാം.
സ്നേഹമൊക്കെ അറിയാം. പിന്നെ ഗൂഗിൾ പേ എടുക്കണമെങ്കിൽ പിന്നെ പാസ്വേഡ് അറിയാം. കാശ് വലിക്കണ്ടേ ഇത്? ഞങ്ങൾക്ക് രണ്ടാൾക്കും തമ്മിലുള്ളതല്ല.
എന്റെ ഗൂഗിൾ പേ ഒക്കെ അറിയാം. ഗൂഗിൾ പേയുടെ ഇതൊക്കെ ഉം, പിന്നെ ഫോണിന്റെ പാസ്വേഡ് മാറ്റി വേറെ കൊണ്ടല്ലേ, എന്തിനാണ് വെറുതെ അതൊരു. ഞാൻ ആ, ഇത്ര നാളായിട്ട് ലിനുവിന്റെ ഫോൺ നോക്കിയിട്ട് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നിന്റെ കണ്ടന്റ് ആയി നാളത്തെ. ഉം.
ഇല്ല, നോക്കില്ല. അതുകൊണ്ട് തന്നെ അതൊരു പ്രൈവസി അല്ല, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മാറ്റി
ഇത് പറയുമ്പോ ലിനു ചെറിയ സങ്കടമുണ്ട് കേട്ടോ.
പാസ്വേഡ് മാറ്റിയോണ്ടാണോ?
മാറ്റിയതിന് മാറ്റിയതിന്
മാറ്റിയതിന്.
മാറ്റിയാലോ?
ആ ഇല്ലേ?
ലിനുവിന്റെ സങ്കടമാണ് എന്റെ ജീവനാണോ വലുത്? നീ നീ- നീ അത് പറയുന്നത് എനിക്ക് ജീവിക്കണ്ടാ.
ഇനി മിസ് ചെയ്യാൻ പോകുന്ന ബാച്ചിലർ ലൈഫ് അല്ലേ?
അപ്പൊ പിന്നെ ഉറപ്പായിട്ടും
എങ്ങനെ മിസ് ചെയ്യും? നമ്മളല്ലെങ്കിലും ബാച്ചിലർ ലൈഫല്ലേ ജീവിക്കണേ.
ആ ഏ, നമുക്കത് കുഴപ്പമില്ല. ഇപ്പൊ ലിനുവിന്റെ അടുത്ത് ലിനുവിന്റെ അടുത്ത് ഉള്ളപ്പോഴല്ലേ ഹസ്ബൻഡ് ഉള്ളൂ. ലിനുവിന്റെ അടുത്ത് ഇല്ലാത്തപ്പോഴത്തേക്ക് ഞാൻ ബാച്ചിലർ ആണല്ലോ.
അല്ല, ഇനി ഇനി എവിടെയെങ്കിലും പോയാലും
ഓ ഫിഫ്റ്റി ഫിഫ്റ്റി ജീവിതം.
അതെ.
ഈ എടാ, ഇത് പണ്ട് വേറെ ഏതോ ഒരു പ്രമുഖ വ്ളോഗർ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്.
ഹലോ.